RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB അറിവിനൊപ്പം കൂട്ടും കൂടാം. SB higher secondary സ്കൂളിൽ നടന്ന വായനവാരാചരണ പരിപാടികളുടെ രണ്ടാം ഭാഗമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ ബെന്യാമീൻ്റെ ആടുജീവിതം എന്ന നോവലിന് ഒരാസ്വാദനവുമായി എത്തുന്നു മാസ്റ്റർ JOEL Mathew Joseph.
2008-ൽ ഗ്രീൻ ബുക്ക് പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ആടുജീവിതം 2009-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. ഒപ്പം ബ്ലസ്സി സംവിധാനം ചെയ്ത പൃഥ്വിരാജ് നായകനായ ഒരു സിനിമയായും ആസ്വാദകർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഒരു ജീവിതകഥയാണെന്ന് സങ്കല്പിക്കാൻ കഴിയാത്തത്ര വേദന ചിന്തുന്ന ഓർമ്മകളെ നമുക്ക് മുന്നിൽ തുറന്നിടുന്ന നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ജയിൽ ജീവിതം ദുസ്സഹമാണെന്നറിയാമെങ്കിലും ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാതെ മണൽവാരൽ തൊഴിലാളിയായ നജീബും ഹക്കീമും അറിഞ്ഞുകൊണ്ട് തന്നെ ജയിലിലേക്ക് നടന്നു കയറുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതം തുടരാനുള്ള കൊതിയാണ് ജയിലിൽ എത്തിപ്പെടാൻ കാരണം. ആഴ്ചയിൽ ഒരു ദിവസം നടക്കുന്ന തിരിച്ചറിയൽ പരേഡിൽ അറബികൾ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ജയിലിൽ നിന്നും തൊഴിലാളികളെ കൂട്ടിക്കൊണ്ടു പോകുക പതിവായിരുന്നു. ഈ ഒരു ഭയം മാത്രമായിരുന്നു നജീബിനും ഹക്കീമിനും ഉണ്ടായിരുന്നത്. ഒരു ദിവസത്തെ തിരിച്ചറിയൽ പരേഡിൽ അറബികൾ ഹക്കീമിനെ തിരിച്ചറിയുകയും വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് നജീബിന്റെ മാനസിക നില വല്ലാതെ തകർത്തു. തനിക്കുള്ള വസ്തുവകകൾ ഒക്കെ പണയം വെച്ചാണ് നജീബും ഹക്കീമും നാട്ടിൽ നിന്ന് റിയാദിലേക്ക് വിമാനം കയറുന്നത്. സ്വപ്ന നഗരത്തിലെത്തിയ അവരെ അർബാബ് വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. പക്ഷേ അവർ എത്തിപ്പെടുന്നത് മസറ എന്നറിയപ്പെടുന്ന ആട് വളർത്തൽ കേന്ദ്രത്തിലാണ്. മാസങ്ങൾക്ക് ശേഷം ഹക്കീമിനെ സന്ദർഭവശാൽ നജീബ് കണ്ടുമുട്ടുന്നു. ഒരുമിച്ച് രക്ഷപ്പെടാൻ അവസരം നോക്കിയിരുന്ന അവർ അവരെ പോലെ വേദന അനുഭവിക്കുന്ന ഇബ്രാഹിം ഖാദിരി എന്നൊരാളെ കണ്ടുമുട്ടുന്നു. ഒടുവിൽ അവർ മൂവരും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മരുഭൂമി എന്ന വറച്ചട്ടിയിൽ ഹക്കീം വെള്ളം കിട്ടാതെ മരിക്കുന്നു. അല്ലാഹുവിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന നജീബ് ഒരു ദിനം ഉറക്കമുണരുമ്പോൾ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ശബ്ദം കേൾക്കുന്നു. അവിടെ വെച്ച് ഇബ്രാഹിം ഖാദിരിയെയും നഷ്ടപ്പെടുന്നു. കുളിയും നനയും ഇല്ലാതെ മണ്ണും ചെളിയും പിടിച്ച് പ്രാകൃത വേഷധാരിയായ നജീബിനെ ആ വഴിയോരത്ത് ആരും ഗൗനിക്കുന്നില്ല. കുറെ നാളത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഒരു അറബി നജീബിന് മുന്നിൽ തന്റെ വാഹനത്തിന്റെ ഡോർ തുറന്നു കൊടുക്കുകയും കുടിക്കാൻ വെള്ളം കൊടുക്കുകയും അയാളെ ആ വാഹനത്തിൽ കയറ്റുകയും ചെയ്തു. നഗരത്തിലിറങ്ങുന്ന നജീബ് പിന്നീട് കാണുന്നത് മലബാർ റെസ്റ്റോറന്റ് എന്ന ബോർഡാണ്. അമ്മയെ കണ്ട കുഞ്ഞിനെ എന്ന പോലെ നജീബ് തന്റെ അവസാന ആശയത്തിനായി അവിടേക്ക് ഓടിച്ചെല്ലുന്നു.
കുഞ്ഞിക്ക എന്ന വലിയ മനസ്സിന്റെ ഉടമയെ നജീബ് തന്റെ കഥ മുഴുവൻ അറിയിച്ചു. വർഷങ്ങൾക്ക് ശേഷം തന്റെ ഭാര്യയുടെ ശബ്ദം കേൾക്കുന്ന നജീബ് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു. പാസ്പോർട്ടും വിസയും ഒന്നുമില്ലാത്തതിനാൽ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഏക വഴി പോലീസിൽ കീഴടങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ നജീബ് അതിനായി തയ്യാറായി. അവിടെ വെച്ചും തിരിച്ചറിയൽ പരേഡിലൂടെ അർബാബ് തന്നെ തേടി വരുന്നു എന്ന് മനസ്സിലാക്കിയ നജീബ് നിശ്ചലനായി. എന്നാൽ വിസ ഇല്ലാത്തതിനാൽ അദ്ദേഹം അവനെ അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞു പോയി കളഞ്ഞു. പിന്നീട് എംബസി വഴി ആശയും പ്രത്യാശയും മറ്റ് ആടുജീവിതം അവസാനിപ്പിച്ച് നജീബ് നാട്ടിലേക്ക് മടങ്ങുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു. നമ്മൾ അനുഭവിക്കാത്ത ജീവിതം നമുക്കൊരു കെട്ടുകഥ മാത്രമാണെന്ന് ബെന്യാമിൻ ബുക്കിന്റെ പുറം താളിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇതൊരു കെട്ടുകഥ മാത്രമല്ല, ആർക്കും സംഭവിക്കാവുന്ന ഒരു ജീവിതകഥ തന്നെയാണ്. നന്ദി.
മാസ്റ്റർ ഒഫേൽ ബിനോയ് കുര്യനും മാസ്റ്റർ ജൊഹാൻ ജോ ജോസിയും ചേർന്ന് ഒരു ഗാനം ആലപിക്കുന്നു.
അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചെങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചെങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. ജ്ഞാനത്തിൻ പ്രഭ വിതറേണം, അജ്ഞതയെന്നും വെടിയേണം. പുസ്തകവായനശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. പുസ്തകവായനശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ.